നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സാൾട്ട് ലേക്ക് സിറ്റിയിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്ക് പുറപ്പെട്ട ഡെൽറ്റ എയർലൈൻസ് വിമാനത്തിൽ കനത്ത ടർബുലൻസ് ഉണ്ടായതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Delta flight D L fifty six Minneapolis Saint Paul International എയർപോർട്ടിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരും പതിമൂന്ന് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. പറന്നുയർന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് Airbus A three three zero nine double zero വിഭാഗത്തിൽപ്പെട്ട വിമാനത്തിന് ശക്തമായ ടർബുലൻസ് അനുഭവപ്പെട്ടത്. പെട്ടെന്നുണ്ടായ കുലുക്കത്തിൽ വിമാനത്തിനുള്ളിൽ പലരും സീറ്റിൽ നിന്ന് തെറിച്ചു വീഴുകയും സാധനങ്ങൾ ചിതറിത്തെറിക്കുകയും ചെയ്തു. ചില യാത്രക്കാർക്ക് തലകറക്കവും ഛർദിലും അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. വിമാനം മിനിയാപോളിസ് എയർപോർട്ടിൽ സുരക്ഷിതമായി ഇറക്കിയ ഉടൻ തന്നെ മെഡിക്കൽ സംഘം വിമാനത്തിനടുത്തെത്തി യാത്രക്കാർക്ക് പ്രാഥമിക ചികിത്സ നൽകി. പരിക്കേറ്റവരെ ഉടൻ തന്നെ മിനിയാപോളിസിലെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. പരിക്കുകളുടെ സ്വഭാവം സംബന്ധിച്ച് ഡെൽറ്റ അധികൃതർ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. യാത്രക്കാരുടെ സുരക്ഷയാണ് തങ്ങളുടെ ഏറ്റവും വലിയ മുൻഗണനയെന്നും ഡെൽറ്റ എയർലൈൻസ് അറിയിച്ചു. യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. അടുത്ത കാലത്തായി വിമാനങ്ങളിൽ ടർബുലൻസ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും വിമാനത്തിലുണ്ടായിരുന്ന മറ്റു യാത്രക്കാരൊക്കെ തന്നെ സുരക്ഷിതരാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടിയന്തരമായിട്ട് തന്നെ പൈലറ്റ് ഇത്തരത്തിൽ വിമാനം ലാൻഡിംഗ് നടത്തിയതോടു കൂടിയിട്ടാണ് വലിയൊരു അപകടം ഒഴിവാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്.